ഇന്ന് നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്ത ഉപകരണമാണ് മൊബൈൽ ഫോൺ എന്നത്. ഈ ലോകത്തുള്ള എന്തു കാര്യങ്ങളും മൊബൈൽ ഫോണിലൂടെ നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്നു. എന്നാൽ ഇതേ മൊബൈൽ ഫോൺ തന്നെ നമ്മുടെ ജീവിതത്തിൽ വില്ലനായി വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ മൊബൈൽ ഫോൺ കാരണം ഒരു ഗൃഹനാഥൻ മരണമടഞ്ഞു എന്ന വാർത്ത അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ പല അബദ്ധങ്ങളും നമുക്ക് സംഭവിക്കാറുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ ഒരു സംഭവം. ഖമ്മം ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മഹേഷ് ബാബു എന്ന യുവാവാണ് അതിദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് നാടിനെ നടുക്കിയ ആ ദുരന്തം അരങ്ങേറിയത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെ തന്റെ വളർത്തുനായയെ കുളിപ്പിക്കാൻ ഒരുങ്ങുകയായിരുന്നു മഹേഷ് ബാബു. അദ്ദേഹത്തിന്റെ കൂടെ 9 വയസ്സുകാരിയായ മകൾ ശബനിയും ഉണ്ടായിരുന്നു. നായയെ കുളിപ്പിക്കാനുള്ള ചൂടുവെള്ളം തയ്യാറാക്കുന്നതിനായി മഹേഷ് ബാബു ഹീറ്റർ കയ്യിലെടുത്തിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് മഹേഷ് ബാബുവിന്റെ ഫോൺ റിംഗ് ചെയ്യുന്നത്. ഇതോടുകൂടി അദ്ദേഹത്തിന്റെ ശ്രദ്ധ പിന്നെ മൊബൈൽ ഫോണിലേക്കായി. ഫോൺ വന്നതോടുകൂടി പെട്ടെന്ന് മഹേഷ് ബാബു ഹീറ്റർ എടുത്ത് തന്റെ കക്ഷത്തിൽ വെക്കുകയും ചെയ്തു. പിന്നീട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ ഹീറ്റർ വെള്ളത്തിൽ വെച്ചു എന്ന ഓർമ്മയിൽ ഇദ്ദേഹം ഹീറ്ററിന്റെ സ്വിച്ച് ഓൺ ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് മഹേഷ് ബാബുവിന് പെടുന്നനെ വൈദ്യുതി ആഘാതമേൽക്കുന്നത്. ഇതോടെ മഹേഷ് ബാബുവിന്റെ തൊട്ടടുത്തു നിന്നിരുന്ന മകൾ ഭയന്ന് നിലവിളിച്ചോടി അമ്മയോട് വിവരം പറയുകയായിരുന്നു. ഇതോടെ ഓടിയെത്തിയ ഭാര്യ ദുർഗാദേവി പരിഭ്രാന്തയായി നാട്ടുകാരെ വിളിച്ചുകൂട്ടിയതോടെയാണ് മഹേഷ് ബാബുവിനെ ആശുപത്രിയിലെത്തിക്കുന്നത്. എന്നാൽ ആശുപത്രിയിലെത്തിക്കും മുൻപ് തന്നെ മഹേഷ് ബാബുവിന്റെ മരണം സംഭവിച്ചു എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. എന്തായാലും വലിയൊരു അശ്രദ്ധ മൂലം സംഭവിച്ച മരണം തന്നെയായിരുന്നു ഇത്. കൂടാതെ വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും ഈ സംഭവം നമ്മളെ കാണിച്ചു തരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.